Hello, welcome to Lenten Challenge.
ഞാൻ ജോഷ്, ഞാൻ അൽഫോൻസ്, ഞാൻ ജിയാന, ഞാൻ സേറ.
ഞാൻ ഇവ,
ലണ്ടൻ ചലഞ്ചിന്റെ പതിനെട്ടാം എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. bible പഠിച്ചും വിശുദ്ധരെ പരിചയപ്പെട്ടും ഈശോയുടെ കാൽപാദം പതിഞ്ഞ സ്ഥലങ്ങളൊക്കെ കണ്ടുമാണ് നമ്മൾ ഉയർപ്പ് തിരുനാളിലേക്ക് അടുക്കുന്നത്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുമുള്ള ഒരു വിശുദ്ധിയാണ്. അലക്സാണ്ടർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. So let's move on to our first segment, Saints Corner.
Yes.
Saints കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു വിശുദ്ധ, ആഫ്രിക്കയിൽ നിന്നുള്ളൊരു വിശുദ്ധയെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. വിശുദ്ധ ബക്കീത്ത. ആഫ്രിക്കയിലെ സുഡാനിലാണ് ബക്കീത്ത ജനിച്ചത്. അപ്പം ആ നാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ആദിവാസികൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ അവിടെ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഭക്ഷണം കുറവുണ്ട്, ദാരിദ്ര്യമുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികളുണ്ട്. അപ്പോൾ ഈ സുഡാനിൽ അങ്ങനെ ഒരു കാപ്പിരി കാപ്പിരി വർഗം എന്നാണ് ഇവരെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അവിടെ ഈ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കും. അവർ ശരിക്കും പറഞ്ഞാൽ ഭയന്നാണ് ജീവിക്കുന്നത്. എപ്പോഴാണ് അറബികൾ വന്ന് കുട്ടികളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം ബക്കീത്തയും അനുജത്തിയും കൂട്ടുകാരെല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബക്കീത്തയെ പിടിച്ചുകൊണ്ട് പോകും. ഒരു അറബി വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകും. പിന്നീട് ഈ അറബികൾ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഇവർ പല രാജ്യങ്ങളിലേക്ക് ഈ കപ്പലിൽ ഈ പിള്ളേരെ കയറ്റി വിടും, വിൽക്കുകയാണ് ചെയ്യുന്നത്, പൈസയ്ക്ക് വിൽക്കും. അപ്പോൾ ഇവർ അങ്ങനെ ബക്കീത്ത ആദ്യം ഒരു യജമാനൻ വാങ്ങി വളരെ ക്രൂരമായിട്ടാണ് ഈ കുട്ടികളോട് ഇവർ പെരുമാറുന്നത്. ബക്കീത്തയുടെ ഇപ്പം നമ്മൾ ഒരു യജമാനൻ ഒരാ ഒരു ഒരാളെ അടിമയായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ദേഹത്ത് ഈ ഒരു ഒരു അടയാളം ഉണ്ടാക്കും. അടയാളം ഉണ്ടാക്കുന്ന ഒരു മുറിവ് മുറിക്കും, കൈ ഇങ്ങനെ മുറിച്ചിട്ട്. അപ്പോൾ അവർ ചിലപ്പം ഒരു സർക്കിളായിരിക്കും, അല്ലെങ്കിൽ ഒരു ലൈനായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്റ്റാർ ആയിരിക്കും. അപ്പോൾ അത് കത്തി കൊണ്ട് ദേഹം വരയും. വരഞ്ഞിട്ട് ഇവർ ആ മുറിവിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇടും. ഭയങ്കര നീറ്റലായിരിക്കത്തില്ലേ? അത് നീറുന്നെന്ന് മാത്രമല്ല, ഈ ഇത് ഇത് ശരിക്കും ഈ മുറിവ് പഴുക്കും. മുറിവ് പഴുത്തിട്ട് പിന്നെ ഉണങ്ങുമ്പോഴത്തേക്ക് ഈ മാംസം പുറത്തേക്ക് വികസിച്ചിട്ട് അതൊരു മാർക്കായിട്ടും കിട്ടും. അതല്ല എങ്കിൽ ചിലപ്പം ആ മാർക്ക് ശരിക്കും കാണാൻ പറ്റാതെ വരുമ്പോൾ അത്രയും ക്രൂരമായിട്ടാണ് ഈ അടിമയെ അടിമവേലയ്ക്കായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരോട് ഇവർ പെരുമാറുന്നത്. അങ്ങനെ ശരിക്കും ബക്കീത്ത ഒരു നാലഞ്ച് യജമാനന്മാരുടെ കൈമറിഞ്ഞ് ഒടുവിൽ ഒരു ഒരു കത്തോലിക്ക കുടുംബത്തിൽ ചെന്നുപെടുകയാണ്, അവിടെ വീട്ടുവേലക്കാരിയായിട്ട്. അപ്പോൾ അവരെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ചുകൂടി സ്നേഹത്തോടെയൊക്കെ ഇവളോട് പെരുമാറിയിരുന്നത്. അവർ കഴിക്കാൻ വരുമ്പം ഭക്ഷണം കഴിക്കാൻ അവളുടെ കൂടെ ഇരുത്തും. അവരിൽ നിന്നാണ് ആദ്യമായിട്ട് സ്നേഹം എന്താണെന്ന് ഇവൾ അറിയുന്നത്. ഈശോയുടെ രൂപം കാണുന്നുണ്ട്. ആ ദൈവം എന്താണ്, ഈശോ എന്താണെന്നൊന്നും ബക്കീത്തയ്ക്ക് അറിയത്തില്ല. അപ്പം ഇവർ പതിയെ സ്നേഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഫാമിലിയിൽ അവർ ഒരു ഒരു അവധിക്കാലത്ത് ഇവരിങ്ങനെ ടൂറിന് പോകും, ഫാമിലി മുഴുവൻ. അപ്പോൾ ഈ സമയത്ത് ബക്കീത്തയെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല. അന്നേരം സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ ബക്കീത്തയെ കൊണ്ട് നിർത്തുകയാണ്, കനോൺഷ്യൻ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ. അപ്പോൾ അവിടെ നിൽക്കുമ്പം ഇവർ തിരിച്ചു വരുന്നവരെ ബക്കീത്ത ആ കോൺവെൻറ്റിൽ നിൽക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇവർ ഒരു മാസം കഴിഞ്ഞ് ഇവർ വരികയുള്ളൂ. അപ്പോൾ ആ വീട്ടിലെ ഒരു കുഞ്ഞു കൊച്ചുണ്ട്. ആ കൊച്ചിനാണ് ബക്കീത്തെ ഭയങ്കര ഇഷ്ടമാണ്. ബക്കീത്ത നല്ലപോലെ ആ കുഞ്ഞിനെ നോക്കുമായിരുന്നു. അങ്ങനെ കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പം ബക്കീത്ത നോക്കുമ്പോൾ ചാപ്പലിൽ ഇങ്ങനെ ഈശോയുടെ രൂപം കാണുക, ഇങ്ങനെ കുരിശിൽ കിടക്കുന്ന ഈശോ. ബക്കീത്ത ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. ഒരാൾ മരിച്ചു കിടക്കുക, ബക്കീത്തയ്ക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പം മദർ പറയും, മോളെ അത് ഈശോയാണ്, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈശോ കുരിശിൽ മരിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഈശോയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ബക്കീത്ത മനസ്സിലാക്കുന്നത് ആ കോൺവെൻറ്റിൽ നിന്നാണ്. അപ്പം ബക്കീത്ത കോൺവെൻറ്റിൽ അത്യാവശ്യം ജോലികളിലൊക്കെ സഹായിക്കും. അത് കഴിഞ്ഞ് ഇവളെപ്പോഴും വന്ന് ഈ ചാപ്പലിൽ വന്ന് ഈശോയോട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പം ബക്കീത്തയ്ക്ക് ഓർമ്മ വരുന്നത് ഈ ഓരോ അടിമയായിട്ട് കൊണ്ടുപോയ ഓരോ യജമാനന്മാരും അവളുടെ ദേഹത്ത് മുറിവേൽപ്പിച്ചതും ആ വേദനയൊക്കെ. അപ്പം ഇങ്ങനെ ഓർത്തു, ഓ ഈശോയെ, നിൻ്റെ ദേഹം മുഴുവൻ മുറിവുണ്ടല്ലോ, നിനക്കും ഒത്തിരി വേദനിച്ചിട്ടുണ്ടാവും അല്ലേ, പക്ഷെ എന്നെക്കാളും വലിയ മുറിവാണ് നിനക്ക്, നിനക്ക് ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പതുക്കെ ഈശോയുമായിട്ട് ബക്കീത്ത സംസാരിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഈശോയുമായിട്ട് നല്ല കൂട്ടായി. ഇപ്പം രണ്ട് മാസം കഴിഞ്ഞ് യജമാനനും കുടുംബവും തിരിച്ചു വന്ന് ബക്കീത്തയെ തിരിച്ചു കൊണ്ടുപോകാൻ ചോദിക്കുമ്പോഴത്തേക്ക് ബക്കീത്തയ്ക്ക് പോകാൻ ഇഷ്ടമില്ല. ബക്കീത്ത പറയാണ്, ഞാനിവിടെ നിന്നോളാം, എനിക്ക് ഈശോ എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് ഈശോയെ സ്നേഹിക്കണം, എനിക്ക് ഈ സിസ്റ്റേഴ്സിനെ പോലെ ഈശോയുടെ മണവാട്ടിയായി തീരണമെന്ന് ആഗ്രഹം. അപ്പോൾ അവർക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ വരും യജമാനന്. അതുമല്ല ആ കൊച്ചു ഭയങ്കര കരച്ചിലായി ബക്കീത്ത കൂടെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും അവസാനം അവർ സമ്മതിക്കുകയാണ്. അങ്ങനെയാണ് ബക്കീത്ത ആ കോൺവെൻറ്റിൽ ചേരുന്നു, സിസ്റ്ററാവുന്നു. കനോൺഷ്യൻ സിസ്റ്റേഴ്സ് എന്നാണ് ആ കോൺഗ്രിഗേഷൻ അറിയപ്പെടുന്നത്. ആ കോൺവെൻറ്റിലെ ഒരു അംഗമായിട്ട് ബക്കീത്ത മാറും. അപ്പം ബക്കീത്തയ്ക്ക് ബക്കീത്തയുടെ ഒരു പ്രത്യേകത, ബക്കീത്തയ്ക്ക് ആരോടും ദേഷ്യമില്ല, വെറുപ്പില്ല. ഈ യജമാനന്മാരെ കുറിച്ച് ഒരിക്കൽ കുറേ പത്രക്കാരിങ്ങനെ ബക്കീത്തയുടെ വാർത്തയൊക്കെ അറിഞ്ഞ് ബക്കീത്തയുടെ അടുത്ത് ഇൻ്റർവ്യൂവിന് വരുമ്പോൾ ചോദിക്കും, സിസ്റ്റർ ബക്കീത്ത, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ നിങ്ങളെ ഏറ്റവും ക്രൂരമായി പെരുമാറിയ കുറേ യജമാനന്മാരുണ്ടായിരുന്നു, നിങ്ങൾ അടിമ വേല ചെയ്തിട്ടുണ്ട്, ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്, എന്താ തോന്നുക? അപ്പം പറയും, എനിക്ക് ആരോടും വിരോധമില്ല, അവർ മൂലമല്ലേ ഞാനിവിടെ എത്തിയത് എന്ന് പറയും. എത്ര ബ്യൂട്ടിഫുള്ളാണ് അതിൽ. ഏ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ സ്വീകരിക്കാനായിട്ട് ബക്കീത്തയ്ക്ക് സാധിച്ചു. ബക്കീത്തയ്ക്ക് ആരോടും വെറുപ്പില്ല, പിണക്കമില്ല, ദേഷ്യമില്ല. അങ്ങനെ കന്യാസ്ത്രീയായി അവിടെ എല്ലാ എല്ലാ ജോലിയും, അടുക്കളയിൽ ജോലിയാണെങ്കിൽ സന്തോഷത്തോടെ ചെയ്യും. ഇനി അതല്ല സന്ദർശകരെ സ്വീകരിക്കാനാണെങ്കിൽ അത് സന്തോഷത്തോടെ ചെയ്യും. എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ചെയ്യാനായിട്ട് ബക്കീത്തയ്ക്ക് സാധിച്ചു. അപ്പം നമുക്ക് ബക്കീത്തയോട് പ്രത്യേകം മാധ്യസ്ഥം ചോദിക്കാം. ഒരുപാട് വേദനകളിലൂടെ പോയ വേദനകളെ സന്തോഷത്തോടെ സ്വീകരിച്ച പരാതികളില്ലാതിരുന്നൊരു വിശുദ്ധയായിരുന്നു ബക്കീത്ത. അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? ഏത് തരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്? ആ, അപ്പം ബക്കീത്ത കുറേ നാൾ അടിമവേല ചെയ്തിരുന്നു അല്ലേ? അപ്പം ഇന്നും ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ അടിമവേല ചെയ്യുന്ന, അങ്ങനെ ഒത്തിരി മറ്റുള്ളവരുടെ ക്രൂരത മൂലം സങ്കടപ്പെടുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇന്നെല്ലാം അങ്ങനെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. നമുക്ക് സാധിക്കുന്നിടത്തോളം നമ്മളുടെ കുർബാനയിലും നമ്മുടെ japamala യിലും എല്ലാം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ബക്കീത്ത നമുക്ക് വേണ്ടിയും അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. ചെയ്യില്ലേ നിങ്ങൾ?
ഇന്നും ആഫ്രിക്കയില് കുറെ മനുഷ്യര് കഷ്ടപ്പെടുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുമുണ്ട്.
ശരിയാ, സങ്കടം തോന്നും.
ഇന്ന് നമുക്കൊരു പുതിയ വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. യാക്കോബ് നാല് എട്ട്. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം.
ഓക്കെ.
ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ,
ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ,
അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
അവിടുന്ന് നിങ്ങളോടും
യാക്കോബ് നാല് എട്ട്.
യാക്കോബ് നാല് എട്ട്.
എല്ലാരും വേഗം വചനം പഠിക്കണേ.
നമുക്കിനി നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം, ഫുട് പ്രിന്റ്സ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് ഗലീല തീരത്തെ ഒരു കുഞ്ഞു പാർക്ക് കാണാനാണ് പോകുന്നത്. പാർക്കെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കളിച്ച് ഉല്ലസിക്കാനുള്ള പാർക്കായിരിക്കും എന്നല്ലേ? അല്ല, ഈ സ്ഥലവും ഒരു ആരാധനാലയമുള്ള സ്ഥലമൊന്നുമല്ല നമ്മളിന്ന് കാണുന്നത്. പക്ഷേ നമ്മുടെ ഈശോ അത്ഭുതം പ്രവർത്തിച്ച ഒരു സ്ഥലമാണ്. പക്ഷെ ഇന്നും അതിൻ്റെ പ്രാധാന്യം കൊണ്ട് ആ സ്ഥലങ്ങൾ അങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ആളുകൾക്കൊക്കെ നടക്കാനും ഇരിക്കാനും ഒക്കെയുള്ള ഒരു പാർക്കായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഈ സ്ഥലം ഇന്ന് സൂക്ഷിക്കുന്നത്. പക്ഷേ അത് ചരിത്ര സ്മാരകമാണ്. ഈ പാർക്കിൻ്റെ പേര് കുർസി നാഷണൽ പാർക്ക് എന്നാണ്. പക്ഷേ ഈ സ്ഥലത്ത് നമ്മുടെ ഈശോ പ്രവർത്തിച്ച അത്ഭുതം എന്താണെന്ന് അറിയണ്ടേ? അതായത് ഈശോ എത്തി പിശാചു ബാധിതരെ സുഖപ്പെടുത്തിയത് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്. ആ സ്ഥലത്തെ കല്ലറയിൽ താമസിച്ചുകൊണ്ട് അതിലെ പോകുന്നവരെല്ലാം ശല്യപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന പിശാചു ബാധിതരെ ഈശോ സുഖപ്പെടുത്തിയ സ്ഥലമാണ്. അപ്പൊ നമുക്ക് പോവാം, പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ ഈശോ അത്ഭുതം പ്രവർത്തിച്ച സ്ഥലമല്ലേ. അപ്പൊ നമുക്ക് പോവാം കുർസി പാർക്കിന്റെ കാഴ്ചയിലേക്ക്. മക്കളെ, നമ്മുടെ ഈശോ ഗലീല തീരത്ത് പ്രവർത്തിച്ച മറ്റൊരു അത്ഭുതം നടന്ന സ്ഥലത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
ഈ സ്ഥലം അറിയപ്പെടുന്നത് site of Jesus miracle of the swine എന്നാണ്. സ്വൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം പന്നി എന്നാണ്. പന്നിയുടെ അത്ഭുതം നടന്ന സ്ഥലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് ഈശോ പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയപ്പോൾ ആ പിശാച് ബാധിതനിൽ നിന്ന് ഇറങ്ങിയ പിശാചുക്കളെല്ലാം പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ആ പന്നികൾ ഗലീല തടാകത്തിൽ മുങ്ങിച്ചാവുകയും ചെയ്തു എന്നാണ് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഇന്ന് ആരാധനകളില്ലെങ്കിലും പ്രാർത്ഥനകളില്ലെങ്കിലും പണ്ട് കാലത്തുണ്ടായിരുന്ന സിനഗോഗും പിന്നീടുണ്ടായിരുന്ന ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങളും ചരിത്ര സ്മാരകമായി ഇപ്പോഴും സൂക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഈശോ അത്ഭുതം പ്രവർത്തിച്ച സ്ഥലത്ത് ഒരു കാലത്തുണ്ടായിരുന്ന സിനഗോഗും പിന്നീട് ആ സിനഗോഗിന്റെ സ്ഥാനത്ത് ഉണ്ടായിരുന്ന ദേവാലയത്തിന്റെ കാഴ്ചകളുമാണ്. ഇതിനുള്ളിൽ ബൈസന്റൈൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ദേവാലയത്തിന്റെ മൊസൈക്ക് ചിത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ബൈസന്റൈൻ കാലഘട്ടം എന്ന് പറയുമ്പോൾ മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? അതായത് ജെറുസലേമിൽ നിന്ന് നമ്മുടെ ഈശോയുടെ കുരിശ് കണ്ടെടുത്ത സെയിന്റ് ഹെലൻ എന്ന ഹെലൻ രാജ്ഞിയുടെ മകനാണ് ബൈസന്റൈൻ ചക്രവർത്തി. ഈ ചരിത്രമൊക്കെ ജെറുസലേമിലെ കാഴ്ചകൾ കാണുമ്പോൾ ആന്റി പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് അന്നത്തെ കാലത്ത് ഒലിവ് ചതച്ചെടുക്കാൻ ഉപയോഗിച്ചിരുന്ന ചക്കുകളാണ്. ഈ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾക്കുള്ളിൽ ബൈസന്റൈൻ ദേവാലയങ്ങളിൽ ഉണ്ടായിരുന്ന മൊസൈക്ക് ചിത്രങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. നിങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ പാർക്കൊന്നും അല്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? നമ്മുടെ ഈശോ സഞ്ചരിച്ച വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗലീല പ്രദേശത്തെ യാത്ര ഏകദേശം തീരാറായി. ഇനി ഒരു സ്ഥലം കൂടിയേ ഉള്ളൂ കാണാൻ. അപ്പോൾ ആ സ്ഥലവുമായിട്ട് നമുക്ക് നാളെ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ ജനിച്ചു വളർന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കാണാൻ എന്ത് എക്സൈറ്റിംഗ് ആ.
അതെ, നമ്മളൊക്കെ ഇത് bible പിക്ചറിൽ കണ്ടിട്ടേ ഉള്ളൂ. നമ്മൾ ഓർത്തില്ലേ ഇതൊക്കെ ഇപ്പോഴും ശരിക്കും ഉണ്ടായിരിക്കുമെന്ന്.
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റാണ് അനി ചേച്ചി. നമുക്ക് ചേച്ചീനെ welcome ചെയ്യാം. Welcome ചേച്ചി.
ഹായ് ചേച്ചി.
Praise the Lord. എൻ്റെ പേര് അനിറ്റ്, ഞാൻ ഡോക്ടറാണ്. എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് ഈശോയുടെ ഒരു വലിയ കാരുണ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതിനെ പറ്റിയാണ്. ഞാൻ എം ബി ബി എസിന് പഠിക്കുമ്പോൾ കോളേജിൽ കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇടയിൽ വെച്ച് പഠനം നിർത്തേണ്ടി വരുമോ എന്ന് പോലും പേടിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഞങ്ങളുടെ കോളേജിലേക്ക് വരികയും ബഹുമാനപ്പെട്ട ബിനോയച്ചൻ്റെ റിട്രീറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ആ റിട്രീറ്റിൽ പങ്കെടുക്കാനുള്ള വലിയൊരു കൃപ ദൈവം തമ്പുരാൻ എനിക്ക് നൽകി. അവരുടെ എല്ലാം മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഫലമായി എല്ലാ ഇഷ്യൂസും വളരെ അത്ഭുതകരമായി ഈശോ എടുത്തു മാറ്റി. വളരെ നന്നായി പഠനം പൂർത്തീകരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും സാധിച്ചു. അതിനുശേഷം വിവാഹം കഴിഞ്ഞു. പി ജിക്ക് പഠിക്കാൻ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലായിരുന്നു. പക്ഷേ അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ദൈവം തമ്പുരാൻ ഒരുക്കി തന്നു. മെറിറ്റ് സീറ്റിൽ തന്നെ അഡ്മിഷൻ ലഭിച്ചു. പിന്നെ എക്സാമിനോടുള്ളൊരു ഭയമായിരുന്നു ഞാൻ ഫേസ് ചെയ്ത പ്രധാനമായൊരു പ്രശ്നം. എല്ലാ ദിവസവും എത്ര പഠിക്കാനുണ്ടെങ്കിലും കഴിവതും സമ്പൂർണ്ണ japamala തന്നെ ചൊല്ലുവാൻ ഞാൻ ശ്രമിച്ചിരുന്നു. മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം വഴി തക്ക സമയത്ത് ഈശോ എനിക്ക് ധൈര്യം നൽകി. എക്സാം അടുക്കാറായപ്പോൾ എല്ലാ ഭയവും എടുത്തു മാറ്റി. പ്രാക്ടിക്കൽ എക്സാമും തിയറി എക്സാമും വളരെ നന്നായി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. പ്രാക്ടിക്കൽ എക്സാമിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ മനുഷ്യരെയല്ല ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, ദൈവം തമ്പുരാനെയാണെന്ന് എന്നെ ഈശോ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ വളരെ വൽ നല്ലൊരു വിജയം ദൈവം എനിക്ക് നൽകി. അതിനുശേഷം കോവിഡ് ഇഷ്യൂസ് കാരണം ലോക്ക്ഡൗൺ വന്നു. ജോലി ലഭിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. പക്ഷേ ആ സമയത്ത് പോലും ഈശോയുടെ ഒരു വലിയ കാരുണ്യം ഞാൻ അനുഭവിച്ചറിഞ്ഞുകൊണ്ടേയിരുന്നു. പത്തനംതിട്ടയിൽ റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബിൽ നാഷണൽ ഹെൽത്ത് മിഷൻ വഴി ജോലിയും ലഭിച്ചു. എല്ലാ നന്മകൾക്കും എൻ്റെ ഈശോയ്ക്ക് ഒരായിരം നന്ദി, സ്തുതി, ആരാധന ഞാൻ അർപ്പിക്കുന്നു.
ബൈ ചേച്ചി.
കൂട്ടുകാരെ, ഇനി ഇന്നലത്തെ ചലഞ്ച് കാണാനുള്ള സമയമാണ്.
ഇന്നത്തെ ചാലഞ്ച് ഇതാണ്. സ്ക്രാപ്പ് തിങ്സ് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവ് ഉണ്ടാക്കുക. അതിന്റെ മേക്കിംഗ് വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞാൻ ഒന്നും കൂടി പറയാം, ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുക. അതിന്റെ മേക്കിംഗ് വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞങ്ങളൊന്നും കൂടിയും പറയാം.
Nine zero four eight three nine eight six double zero.
വേഗം നയിക്കണേ.
ഇനി പ്രാർത്ഥിക്കാം. ഇന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത് ബാലവേല ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Hmm. Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
കൂട്ടുകാരെ, ലെന്റൻ ചലഞ്ചിന്റെ പതിനെട്ടാം എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.